നമസ്കാരം. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ താരങ്ങൾ നേരിടുന്ന ദുരനുഭവങ്ങളാണ് ഇപ്പോൾ നടിമാർ പങ്കുവെക്കുന്നത്. ഇതേ തരത്തിലുള്ള മാതൃക മറ്റു സിനിമാ മേഖലകളിലും നടപ്പിലാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. സ്ത്രീ ഉന്നമനത്തിന്റെയും സ്ത്രീ നേരിടുന്ന വെല്ലുവിളികളുടെയും തുറന്നുകാട്ടൽ തന്നെയാണ് ഈ റിപ്പോർട്ട്. ഇത് മലയാള സിനിമയിലെ നടിമാർ നേരിടുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, മറ്റു മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടുന്നതിനുള്ള ഒരു അടിത്തറ പാകിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ പ്രവർത്തകർ നേരിടുന്ന അതിക്രമങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഹേമ കമ്മിറ്റി മോഡൽ ബംഗാളിലും നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബംഗാളി സിനിമയിലെ വനിതാ താരങ്ങളുടെ സംഘടനയായ വിമൻസ് ഫോറം ഫോർ സ്ക്രീൻ വർക്കേഴ്സ് ആണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷിത തൊഴിലിടം നിർബന്ധമാക്കണം, ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിക്കണം, ഇരകൾക്കും അതിജീവിച്ചവർക്കും വേണ്ടി ഹെൽപ്പ് ലൈൻ സജ്ജമാക്കണം എന്നിവയാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ. എന്തായാലും മലയാള സിനിമയിൽ മാത്രമല്ല മറ്റു സിനിമാ മേഖലകളിലും ഇതേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനും പ്രതികൾക്ക് ശിക്ഷ നൽകുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു ആവശ്യവുമായി ഇവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത്തരം ആവശ്യങ്ങൾ ഉയർത്തിയുള്ള കത്ത് താരങ്ങൾ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് നൽകിയിട്ടുണ്ട്. സംഘടനയിലെ 100ഓളം പ്രവർത്തകർ ചേർന്നാണ് ഈ ആവശ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആവശ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. അപർണ സെൻ, അനുരാധ റേ, സ്വാസ്തിക മുഖർജി, രൂപ ഗാംഗുലി, സെഹിനി സർക്കാർ തുടങ്ങി 100ഓളം പേർ ഒപ്പിട്ട നിവേദനമാണ് മമതാ ബാനർജിക്ക് നൽകിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള കോളിളക്കം തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് മലയാള സിനിമയിലെ പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിൽ എന്താണെന്ന് പുറം ലോകം അറിഞ്ഞത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ തങ്ങൾ നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ മുൻനിര താരങ്ങൾ വരെ സിനിമയിലെ പവർ ഗ്രൂപ്പിന്റെ നടപടികൾക്ക് ഇരകളായതാണ് ഇപ്പോൾ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പ്രമുഖ നടന്മാർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങളുമായി നടിമാർ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്ന സിദ്ദീഖിനെതിരെയും ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നതോടെ ആ സ്ഥാനത്ത് നിന്നും സിദ്ദീഖ് രാജിവെച്ചിരുന്നു. പിന്നാലെ മറ്റുള്ളവരും മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നതിനെ തുടർന്ന് അമ്മ സംഘടന തന്നെ ഇല്ലാതായിരിക്കുകയാണ്. സംഘടനയിലെ അധ്യക്ഷ സ്ഥാനം മോഹൻലാൽ രാജിവെക്കുകയും മറ്റു 17 അംഗങ്ങളും അമ്മയിൽ നിന്ന് രാജിവെക്കുന്ന സന്ദർഭം വരെ ഉണ്ടായി നിൽക്കുകയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ. ബലാത്സംഗ കേസാണ് സിദ്ദീഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നു വന്ന സാഹചര്യത്തിൽ സർക്കാർ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുകയാണ്. ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ കേരള സർക്കാർ നിയമിച്ചിട്ടുണ്ട്. CPIM MLAയും നടനുമായ മുകേഷിനെതിരെ ഒന്നിലധികം പേരാണ് ലൈംഗിക അതിക്രമ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുകേഷ് നിരന്തരം ശല്യം ചെയ്തതായി ആരോപണമുയർന്നത് രാഷ്ട്രീയ രംഗത്തും വലിയ വിവാദമായിരിക്കുകയാണ്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്.